കോഴിക്കോട് മെഡിക്കൽ കോളേജ് മലബാറിലെ എന്നല്ല, സാധാരണക്കാരുടെ ഇന്ത്യയിലെ തന്നെ മികച്ച ആതുരാലയം. ദിനംപ്രതി സാധാരണക്കാരായ പതിനായിരങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന അത്താണിയാണിത്. ഡോക്ടറുടെ നീണ്ട കുറിപ്പടികളുമായി മെഡിക്കൽ കോളേജിന്റെ കവാടമിറങ്ങി വരുന്ന നിസ്സഹായ മുഖങ്ങൾ കണ്ടിട്ടാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന കൂട്ടായ്മയ്ക്ക് പിറവിയെടുക്കുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ കരുതലിന്റെ മുപ്പത് സംവത്സരങ്ങൾ തീർത്ത ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ പതിനേഴ് വകുപ്പുകളിലേക്ക് ഒരെത്തിനോട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹെൽപ്പിംഗ് ഹാൻഡ്സ് ശമനം എന്ന പേരിൽ മരുന്ന് വിതരണ പദ്ധതി ആരംഭിക്കുന്നത്. എണ്ണൂറോളം രോഗികൾക്കാണ് ഇപ്പോൾ തുടർച്ചയായി മരുന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടപ്പിറപ്പിന്റെ രോഗാവസ്ഥ പല കുടുംബങ്ങളെയും പട്ടിണിയിലേക്ക് തള്ളിവിടാറുണ്ട്. ചികിത്സാ കാലയളവിൽ ഭക്ഷണത്തിനു വേണ്ടി പ്രയാസപ്പെടുന്ന ഇത്തരം ആളുകളുടെ അവസ്ഥ കണ്ടിട്ടാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് സ്വാദ് എന്ന പേരിൽ സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതി ആരംഭിക്കുന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ, കുതിരവട്ടം മാനസികാരോഗ്യ ആശുപത്രി, ചേവായൂർ ത്വക്രോഗാശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ super speciality chest hospital, cancer ward എന്നിവിടങ്ങളിലായി പ്രഭാത ഭക്ഷണവും രാത്രി ഭക്ഷണവും നൽകുന്നു. വേണ്ടപ്പെട്ടവരുടെ മൃതശരീരം നാട്ടിലെത്തിക്കാൻ പൈസയില്ലാതെ പകച്ചു നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആംബുലൻസ് പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെയും നിപ്പ കാലഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയത് ഈ ആംബുലൻസ് സംവിധാനമായിരുന്നു. ലാഭം നോക്കാതെ സദാ കർമ്മനിരതരായ ഡ്രൈവർമാരും അവർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ തീർക്കുന്ന പോസിറ്റീവ് മുദ്രകളും തന്നെയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആംബുലൻസ് സേവനത്തെ വേറിട്ടതാക്കുന്നത്. മനുഷ്യന്റെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നാണ് പ്രാഥമിക കർമ്മം നിർവഹിക്കാനുള്ള സൗകര്യമുണ്ടാവുക എന്നത്. രണ്ടായിരത്തിൽ തുടങ്ങിയ പദ്ധതി വഴി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ടോയ്ലറ്റുകളാണ് ഇതുവരെ നിർമ്മിച്ചു നൽകിയത്. തീരദേശ മേഖലകളിലും ഏറെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഏരിയകളിലുമാണ് റൂഫ് പദ്ധതി പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. റൂഫ് പദ്ധതിയുടെ കീഴിൽ ഇരുപതോളം വീടുകളുടെ നിർമ്മാണവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കമുള്ള പൊതു ആതുരാലയങ്ങളിൽ സൗകര്യങ്ങളേറെയുണ്ടെങ്കിലും ആളുകളുടെ ബാഹുല്യം കാരണം പലപ്പോഴും ശോചനീയമായ വാർഡുകളും അറ്റകുറ്റപ്പണി ആവശ്യമായ ഉപകരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കും. ഇങ്ങനെയുള്ള ആശുപത്രികളിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിലും വാർഡുകൾ വൃത്തിയാക്കുന്നതിലും ഈ വകുപ്പ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങൾ പിടിമുറുക്കിയ രോഗികൾക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ, BiPAP, CPAP, N I V തുടങ്ങി വില കൂടിയ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അവരുടെ വീടുകളിൽ ലഭ്യമാക്കുക എന്നത് ഒരു സ്വപ്നം പോലെ കണ്ടിരുന്ന കാലത്താണ് രണ്ടായിരത്തി നാലിൽ ഹെൽപ്പിംഗ് ഹാൻഡ്സ് ദിൽസേ എന്ന പദ്ധതി തുടങ്ങിയത്. രണ്ടര കോടി രൂപയുടെ ഉപകരണങ്ങളാണ് വിവിധ ജില്ലകളിലായി ആളുകൾക്ക് പ്രാണവായു നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ walker, wheelchair, water bed, air bed, I C U കട്ടിലുകൾ തുടങ്ങിയ ഉപകരണങ്ങളും നൽകുക വഴി നൂറുകണക്കിന് ആളുകൾക്കാണ് ദിൽസേ ആശ്വാസമായിക്കൊണ്ടിരിക്കുന്നത്. സേവന വഴിയിലെ മറ്റൊരേടാണ് സുഹൃദയ പദ്ധതി. ഭീമമായ സംഖ്യ ചെലവഴിച്ച് ഹൃദയ ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയാതെ കുട്ടികളുടെ മരണം കാത്ത് പ്രതീക്ഷയറ്റ് കഴിയുന്ന മാതാപിതാക്കളുടെ ദൈന്യതയാർന്ന മുഖം ഹെൽപ്പിംഗ് ഹാൻഡ്സ് പ്രവർത്തകരുടെ കരളലിയിപ്പിക്കുന്നതായിരുന്നു. സുഹൃദയ പദ്ധതിയുടെ കീഴിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞു. കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടുകൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആരംഭിച്ച പദ്ധതിയാണ് ഡിസാസ്റ്റർ വിംഗ്. പ്രളയത്തിനു ശേഷം വീടുകളിൽ ഫർണിച്ചറുകളും മറ്റു വീട്ടുപകരണങ്ങളും എത്തിച്ചു നൽകിയും കേടുപാടുകൾ തീർത്തും നിരവധി പ്രവർത്തനങ്ങൾ നടത്താനായി. നിലമ്പൂരിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുകയും രണ്ടു പേർക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്തു നൽകുകയും ചെയ്തു. നിപ്പ സമയത്തും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിരവധി സഹായങ്ങൾ നൽകാൻ വകുപ്പിനായി. കോവിഡ് കാലത്ത് ഈ വകുപ്പിന് കീഴിൽ പതിനയ്യായിരത്തോളം ഭക്ഷണ കിറ്റുകൾ തയ്യാറാക്കി എത്തിച്ചു നൽകി. വയനാട്ടിലെ ദുരന്തബാധിതർക്കായി പത്ത് വീടുകളുടെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കാരുണ്യത്തിന്റെ മഹാമന്ദിരമാണ് കെയർ ഹോം. ക്യാൻസർ രോഗം ബാധിച്ച് റേഡിയേഷനും കീമോതെറാപ്പിയും ചെയ്യുന്നവർക്കും വൃക്കരോഗം മൂലം കിഡ്നി മാറ്റിവെച്ചവർക്കും വൃക്ക നൽകിയവർക്കും ലുക്കീമിയ ബാധിച്ച കുട്ടികൾക്കും ചികിത്സാ കാലയളവിൽ അണുവിമുക്തമായ അന്തരീക്ഷത്തിൽ താമസിക്കാനുള്ള ഒരു സൗജന്യ കേന്ദ്രമാണ് കെയർ ഹോം. ഇത്തരം രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും താമസവും ഭക്ഷണവും യാത്രാ സൗകര്യവും കെയർ ഹോമിൽ നൽകി വരുന്നു. എട്ടു നിലകളിലായി നാൽപ്പത്തി മൂവായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള കെയർ ഹോം കോഴിക്കോട് മെഡിക്കൽ കോളേജിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ കെയർ ഹോമിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മൂവായിരത്തോളം പേർക്ക് തണലേകാനായി. ചികിത്സ കഴിഞ്ഞ് കെയർ ഹോമിന്റെ പടിയിറങ്ങുന്ന ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന സന്തോഷങ്ങളും പ്രാർത്ഥനകളുമാണ് നമ്മുടെ മുതൽക്കൂട്ട്. ജീവിതത്തിൽ കർമ്മനിരതരായി നിൽക്കുമ്പോൾ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ കാലയവനികയിലേക്ക് മറഞ്ഞ അനുഭവങ്ങൾക്കും നമ്മൾ നേർസാക്ഷ്യമായിട്ടുണ്ടായേക്കാം. അപകടത്തിൽപ്പെടുന്നവരെ എങ്ങനെ ആശുപത്രിയിലെത്തിക്കാം, കുഴഞ്ഞു വീണവർക്ക് എങ്ങനെ സി പി ആർ നൽകാം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതിനായി ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആരംഭിച്ച പദ്ധതിയാണ് ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച ബി എൽ എസ് പദ്ധതി വഴി നൂറുകണക്കിന് പരിശീലനങ്ങൾ നൽകാൻ നമുക്കായി. അപകടങ്ങളുടെയും മരണത്തിന്റെയും ഇടയിലുള്ള ദൈവികമായൊരു കൈയായി നമ്മുടെ കൈ മാറാൻ ബി എൽ എസ് പരിശീലനം എന്തുകൊണ്ടും മികച്ചതാണ്.
വൃക്കരോഗം തുടക്കത്തിലെ കണ്ടെത്തുവാനും ചികിത്സിക്കുവാനും ബോധവൽക്കരിക്കാനും വേണ്ടി ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുക്കുന്ന പദ്ധതിയാണ് കിഡ്നി ഏർലി ഇവാലുവേഷൻ കീ പദ്ധതി. വൃക്കരോഗം നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുവാനും അതുവഴി വൃക്ക തകരാറിൽ നിന്നും ഡയാലിസിസ്, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ നിന്നും ആളുകളെ രക്ഷിക്കുവാനും വേണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുക്കിയ മാതൃകാ പദ്ധതിയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ കേരളത്തിനകത്തും പുറത്തുമായി എണ്ണൂറ്റി അറുപത്തിയൊന്ന് ക്യാമ്പുകൾ സംഘടിപ്പിക്കാനായി. ഇതുവഴി വൃക്കരോഗത്തിലേക്കെത്തുമായിരുന്ന മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് രോഗികളെ കണ്ടെത്താനായി. ജീവന്റെ അടിസ്ഥാനമായ രക്തം ദാനം ചെയ്യുന്നതിനായി ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ കൂട്ടായ്മയാണ് blood donation club B D C. സുസ്ഥിരവും സുരക്ഷിതവുമായ രക്തലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ബി ഡി സി വഴി അൻപത്തിരണ്ടോളം ഡൊണേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. പദ്ധതി വഴി രക്തമാവശ്യമുണ്ടായിരുന്ന അയ്യായിരത്തോളം പേർക്ക് രക്തം നൽകാനായി. തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവേളകളിൽ മതിമറയാതെ ചിറകറ്റുപോയവർക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് സ്നേഹത്തിന്റെ മധു നുകർന്ന് മുന്നോട്ടു പോവുകയാണ് ഒരു സാർത്ഥവാഹക സംഘം. ഇഹലോകത്തിലെ പൊൻതിളക്കത്തിലും വാനോളമുള്ള പുകഴ്ത്തലുകളിലും മയങ്ങി വീഴാതെ കാരുണ്യവാനായ നാഥന്റെ പ്രതിഫലത്തിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നേറുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായ ഒരു കൂട്ടം പ്രവർത്തകരാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ വളണ്ടിയർമാർ. ഇതുകൂടാതെ എല്ലാ ദിവസവും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ബീച്ച് ആശുപത്രിയിലും ഭക്ഷണ വിതരണത്തിനും ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഓടിയെത്തുന്ന പ്രവർത്തകരായും കെയർ ഹോമിന്റെ കരുത്തും കരുതലുമായും വളണ്ടിയർമാർ സദാ കർമ്മസജ്ജരാണ്. വനിതാ സന്നദ്ധ പ്രവർത്തകരാണ് സ്വാദ് ഭക്ഷണ വിതരണ പദ്ധതിയുടെ നട്ടെല്ല്. വനിതാ വിംഗ് സ്വന്തമായി തന്നെ പണം സമാഹരിച്ചാണ് ഭക്ഷണ വിതരണ പദ്ധതിക്കായി തുക കണ്ടെത്തുന്നത്. ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ എല്ലാ പദ്ധതികൾക്കും പിന്തുണയും കരുത്തുമേകി വനിതാ വിംഗ് സദാ കർമ്മസജ്ജമാണ്. രോഗം വന്ന് ചികിത്സിക്കുന്നതിലും ഭേദം രോഗം വരാതെ നോക്കുക എന്ന തത്വം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന വിഭാഗമാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ബോധവൽക്കരണ വിഭാഗം. രോഗബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കായി നിരവധി പ്രവർത്തനങ്ങളാണ് ഈ വകുപ്പിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ രോഗികൾക്കാവശ്യമായ കൗൺസിലിംഗും നൽകി വരുന്നു. അസുഖങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത വിരുന്നുകാരാണ്. ഒരൊറ്റ നിമിഷത്തെ ആഘാതം കൊണ്ട് ഒരു കുടുംബത്തിന്റെ തന്നെ ജീവിത പ്രതീക്ഷകൾ അട്ടിമറിക്കുന്ന സ്ഥിതിയാണ് നട്ടെല്ലിന് ക്ഷതം പറ്റിയ രോഗികളുടെയും ന്യൂറോളജിക്കൽ പരിക്കുകളിലൂടെ കിടപ്പിലായി പോകുന്ന ആളുകളുടെയും അവസ്ഥ. ഇത്തരം രോഗികളുടെ സമഗ്രമായ പുനരധിവാസത്തിനായി ഹെൽപ്പിംഗ് ഹാൻഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് റീഹാബിറ്റ്. നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചവർ സ്ട്രോക്ക്, മസ്തിഷ്കക്ഷതം, ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് എന്നിവ കാരണം ആയുഷ്കാലം മുഴുവൻ സ്വന്തം കിടക്കപ്പായയിൽ മേൽക്കൂര നോക്കി കിടക്കേണ്ടി വരുന്ന നിസ്സഹായരായ ഇത്തരം ആളുകളുടെ അവസ്ഥ കണ്ടിട്ടാണ് റീഹാബിറ്റ് പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെയർ ഹോമിന്റെ നാലാം നിലയിൽ പത്ത് രോഗികൾക്കുള്ള സൗകര്യവുമായി തുടങ്ങിയ പദ്ധതിയിലൂടെ നൂറ്റി അൻപതോളം ആളുകൾക്ക് ചികിത്സ നൽകാനായി.
ഡോക്ടറുടെ സേവനത്തിന് പുറമെ physiotherapist, occupational therapist, speech therapist, psychologist തുടങ്ങി ഈ രംഗത്തുള്ള എല്ലാ വിദഗ്ധരും കൂടി ചേർന്ന് ഒരു ടീമായിട്ടുള്ള ചികിത്സാരീതിയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. നിലവിൽ ഒരു സമയത്ത് പത്ത് രോഗികൾക്കേ പ്രവേശനം നൽകാൻ നമുക്കാവുന്നുള്ളൂ. പ്രവേശനം കാത്തുകഴിയുന്നവരുടെ പട്ടിക വളരെ കൂടുതലാണ്. ഇതിനായി പുതിയൊരു സ്ഥാപനമെന്നത് ഏറെക്കാലത്തെ നമ്മുടെ ഒരു സ്വപ്നമാണ്. ഒന്നര വർഷത്തിലേറെയുള്ള നമ്മുടെ അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട് തിരുവമ്പാടി പുന്നക്കലിൽ പ്രകൃതിരമണീയമായ എട്ട് ഏക്കർ സ്ഥലം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമുക്ക് വാങ്ങാൻ സാധിച്ചു. Institute for Rehabilitation Excellence I R E ലോകോത്തര നിലവാരമുള്ള തെറാപ്പി സൗകര്യങ്ങളോട് കൂടിയ നൂറ്റി ഇരുപത് ബെഡുകളുള്ള സമഗ്ര ന്യൂറോ റീഹാബിലിറ്റേഷൻ കേന്ദ്രം. ഇവിടെ ലക്ഷ്യം ചികിത്സ മാത്രമല്ല, ജീവിതം തിരിച്ചു പിടിക്കൽ തന്നെയാണ്. ജീവിതത്തിന് പൂർണ്ണവിരാമം എഴുതപ്പെട്ടിടത്തു നിന്ന് വീണ്ടും പ്രതീക്ഷയുടെ അധ്യായം തുടങ്ങാനായി കുടുംബത്തെയും സമൂഹത്തെയും ഒരുമിപ്പിക്കുന്ന ആ ദൗത്യമാകട്ടെ I R A. സർവശക്തന്റെ കരുണയാൽ കരുതലിൻ്റെ പുതിയ അധ്യായമായി മാറട്ടെ I R A, where life returns.